ഹിന്ദുസ് നിരീശ്വരവാദി ആകുന്നതിൽ ഒരു ഭയവുമില്ല.
ഉം.
ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയിട്ടുണ്ട്, അവിശ്വാസികൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയിട്ടില്ല.
ഉം.
അതാണ് ഹിന്ദുവിന്റെ പ്രത്യേകത. ഈ പ്രത്യേകത ഇല്ലാതെ ഒരുമാതിരി മുസ്ലിം സ്വഭാവത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. We have been accepting criticism.
ഉം.
What is wrong with that? കുറച്ച് പേര് നിരീശ്വരവാദിയായി ആയിക്കോട്ടെ എന്ന്.
ഉം.
വലിയ പ്രശസ്ത നിരീശ്വരവാദികളെയൊക്കെ സഹിച്ച സമാജമാണിത്. എന്തുകൊണ്ടൊരു ആരിഫ് ഹുസൈനോ രവീന്ദ്രനെയോ സഹിച്ചുകൂടാ? എന്താ ഇത്ര വലിയ പ്രയാസം? അപ്പൊ അത്
ഞങ്ങളെ രണ്ടുപേരെ പേര് തന്നെ എടുത്ത് പറയണം.
അല്ല, നിങ്ങളാണ് ഇപ്പൊ അറിയപ്പെടുന്ന നിരീശ്വരവാദികൾ, അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിൽ.
അത് ശരി. അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറയണം.
ഇതിലും വലുത് അളയിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പുറമേ കാണുന്നത്.
അതെ, അതെ. ഓക്കെ. എന്തായാലും നമ്മളിത്രേ പറയുന്നുള്ളൂ. താങ്കൾ പറഞ്ഞ ആ വാക്ക് തന്നെയാണ്. അതായത് നമ്മളുടെ ലക്ഷ്യം ഇവിടെ ഒരു സമാധാനപൂർവമായ എല്ലാവരുടെയും ഒരു